Hrudayathalam ഹൃദയതാളം.
ഇത് ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ജഡ്ജിയായിരുന്ന Justice Kurian Joseph. ആറു വർഷം നീണ്ട സുപ്രീം കോടതിയിലെ സേവനകാലത്തിനിടയിൽ ആയിരത്തിലേറെ വിധിന്യായങ്ങൾ എഴുതിച്ചേർത്ത പത്തു പേരിൽ ഒരാൾ. ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നീതിയുടെ കാവലാളായി പ്രവർത്തിച്ച ഇദ്ദേഹം തന്നെ വഴി നടത്തുന്ന ദൈവിക സാന്നിധ്യത്തെക്കുറിച്ച് നമ്മോട് പങ്കുവയ്ക്കുന്നു.
എത്രയും സ്നേഹം നിറഞ്ഞ കുര്യൻ ജോസഫ് സാറിന് വീണ്ടും സ്വാഗതം. സാറിൻ്റെ അറിവുകളും ആത്മീയ അനുഭവങ്ങളും shalom പ്രേക്ഷകർക്ക് ധാരാളം നന്മകൾ വരുത്തിക്കൊണ്ടിരിക്കുന്നു. ധാരാളം പുതിയ അനുഭവങ്ങളിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഇത്തവണ നിത്യതയെക്കുറിച്ച് സാറിനോട് ചോദിക്കാമെന്നാണ് മനസ്സിലുള്ള വിചാരം. എന്താണ് ഈ നിത്യത? സഭയുടെ പഠനം എന്താണ്? സാറിനൊന്ന് പങ്കുവയ്ക്കാമോ?
നമ്മളൊരു ഒരു ഒരു കടലിൽ ചെന്നിട്ട് കടൽ എന്താണെന്ന് പറയാമെന്ന് ചോദിക്കുന്ന പോലെയാണ് നിത്യതയെക്കുറിച്ച് ചോദിക്കുമ്പോൾ. ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നൊരു ചിന്ത അതായിരുന്നു.
ഉവ്വ,
എന്നാൽ നമ്മൾ ഈ നിത്യം, നിത്യത, നിത്യത്വം ധാരാളം പഠിക്കുന്നതാണ്. മനുഷ്യൻ്റെ തുടക്കം, മനുഷ്യൻ്റെ അന്ത്യം. മനുഷ്യൻ്റെ അന്ത്യം നാല് അന്ത്യങ്ങളാണ് സഭ പഠിപ്പിക്കുന്നത്. ഒന്ന് മരണം, രണ്ട് വിധി, മൂന്ന് സ്വർഗം, നാല് നരകം. ഇത് നാലും സുനിശ്ചിതമാണ്, മാറ്റമില്ലാത്തതാണ്. നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടു. നമ്മൾ മരിച്ചുപോയ പ്രിയപ്പെട്ടവരെക്കുറിച്ച് പലപ്പോഴും നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടു.
പറയുന്നതാണ്.
എന്താ നിത്യസമ്മാനം? നമ്മളീ പറഞ്ഞ ഒരു വിധിയിൽപ്പെട്ട ഒന്നാണ്. സമ്മാനമാവുമ്പോൾ നരകമാവില്ല, സ്വർഗം തന്നെയാവുള്ളൂ. സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ട് ആത്മാവ് ദൈവസംരക്ഷണത്തിൽ ചേർന്ന് സൃഷ്ടാവിലേക്ക് സൃഷ്ടി എത്തിച്ചേരുന്നതാണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ഇത് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ വിശ്വാസ പ്രമാണം, സഭയുടെ വിശ്വാസ പ്രമാണം, സഭയുടെ വിശ്വാസത്തിന്, ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ പ്രമാണമാണ് വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത്.
അതെ,
അത് പലതരത്തിലുള്ള വിശ്വാസ പ്രമാണങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും അത് ആരംഭിക്കുന്നത് തന്നെ സർവശക്തനാം പിതാവുമായ ഏക ദൈവത്തിൽ, അല്ലെങ്കിൽ സർവശക്തനും പിതാവുമായ ദൈവത്തിൽ, എന്താണെങ്കിലും സർവശക്തനും പിതാവുമായ ദൈവത്തിൽ വിശ്വസിക്കുന്നു പറഞ്ഞിട്ടാണ് എല്ലാ പാരമ്പര്യങ്ങളിലും ഈ വിശ്വാസ പ്രമാണം ആരംഭിക്കുന്നത്.
ഞാൻ വിശ്വസിക്കുന്നു.
അതിനകത്ത് പിന്നെ ദൈവം ഈ ലോകത്തെ സൃഷ്ടിച്ചു എന്നും നമ്മെ ഓരോരുത്തരും സൃഷ്ടിച്ചു എന്നും നമ്മളെ പിന്നെ നഷ്ടപ്പെട്ടു പോയ നമ്മളെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഈശോയെ ഈ ഭൂമിയിലേക്ക് അയച്ചുവെന്നും ആ ഈശോ ഒരു കന്യകയിലൂടെ ജന്മമെടുത്തുവെന്നും ഇവിടെ നമുക്ക് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തുകൊണ്ട് കുരിശുമരണം വരെ വഹിച്ചുവെന്നും അത് കഴിഞ്ഞ് കുരിശുമരണത്തിന് ശേഷം പാതാളങ്ങളിലേക്ക് ഇറങ്ങി അവിടെയുള്ളവരോട് നിങ്ങളുടെ കടങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അറിയിച്ചതിന് ശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റുവെന്നും സ്വർഗത്തിലേക്ക് എഴുന്നള്ളിയെന്നും അവിടുന്ന് വീണ്ടും വരുമെന്നും പിന്നെ പരിശുദ്ധ ആത്മാവിലും വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിൽ, പുണ്യാത്മാവിന്റെ ഐക്യത്തിൽ, നിത്യജീവിതത്തിൽ, പാപങ്ങളുടെ മോചനത്തിലും നിത്യജീവിതത്തിൽ, അല്ലെങ്കിൽ നിത്യമായ ജീവിതത്തിൽ വിശ്വസിക്കുന്നു.
നിത്യമായ ജീവിതത്തിൽ
അല്ലെങ്കിൽ പിന്നെ പരലോക ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പരലോക ജീവിതം എന്ന് പറയുന്നത് ഈ ലോക ജീവിതം ക്ഷണികമാണ്. ആയുസിൻ്റെ ദൈർഘ്യം എന്താ? ഏറിയാൽ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്ന ഏറിയാൽ എൺപതെന്നാണ്.
എൺപത്.
എൺപത്. നമ്മളിവിടെ നൂറോ നൂറ്റിപ്പത്ത് എന്താണെങ്കിലും നമ്മുടെ നോഹയൊക്കെ ജീവിച്ചിരുന്ന കാലത്തുള്ള ആരും ജീവിക്കാൻ പോണില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ ഓരോരുത്തരുടെയും പ്രായം പറഞ്ഞ തൊള്ളായിരം വർഷങ്ങളെന്നാണ്. നമ്മളാരും സാധാരണ ഇന്നത്തെ രീതിയിൽ ദൈവം അങ്ങനെ ഒരു ആയുസ് ഈ കാലഘട്ടത്തിൽ ആർക്കും നൽകിയിട്ടില്ല. നൂറ്, നൂറ്റഞ്ച്, നൂറ്റിപ്പത്ത് എന്തായാലും വളരെ നമ്മൾ പറയുകയാണെങ്കിൽ നൂറ് വയസ്സ്. അപ്പം ഇത് അത്രേ ഉള്ളൂ നമ്മുടെ. പക്ഷെ നിത്യത എന്ന് പറയുന്നത് എന്താ?
ഒരിക്കലും തീരാത്തത്.
നിത്യത എന്ന് പറയുമ്പോൾ ഒരിക്കലും അവസാനമില്ലാത്തതാണ്. അവിടെ ആരും വാച്ച് കെട്ടുന്നില്ല. കാരണം ഈ വാച്ച് നമ്മൾ കെട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം എത്ര സമയമായി, ഇനി എന്തോരം സമയമുണ്ട് ഈ ദിവസം അവസാനിക്കാൻ, അടുത്ത ദിവസം ആരംഭിക്കാൻ, അല്ലെങ്കിൽ എനിക്ക് ഭക്ഷണം കഴിക്കാൻ, അല്ലെങ്കിൽ എനിക്കൊരു നമ്മൾ നമ്മുടെ ഒരു ഭൗതിക ക്രമം അനുസരിച്ച് നമ്മൾ ക്രമീകരിച്ചാണ്. അല്ലെങ്കിൽ ഒരു രാജ്യ ഇസ് ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് സമയം എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇപ്പം നമുക്കിവിടെ ഉച്ചയാണ്. ഇപ്പം നമ്മുടെ സഹോദരങ്ങൾ അമേരിക്കയിൽ ജീവിക്കുന്നത് എപ്പോഴാണ്? ഇപ്പോൾ അവിടെ പാതിരാത്രിയാണ്. വേണ്ട, ഇന്ത്യ തന്നെ എടുത്തു. ഇന്ത്യയിൽ നമുക്കിവിടെ ഒരു ഒരു നാല് നാലര ആകുമ്പോഴത്തേക്ക് മിക്കവാറും നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അവിടെ സന്ധ്യയാവും ചില സമയത്ത്. ഞാൻ ഹിമാചൽ പ്രദേശിലായിരുന്നപ്പോൾ ചില സീസണിൽ അവിടെ ഒരു നാലര അഞ്ച് മണിയോടെ സന്ധ്യയായിരുന്നു. നല്ല ഇരുട്ടായി. നമ്മളിവിടെ നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു എട്ട് മണിയുടെ പ്രതീതിയാണ്. അവിടെ ഒരു ജൂൺ മാസത്തിൻ്റെ സമയമുണ്ട്. അവിടെ വളരെ കുറച്ച് സമ്മറുള്ളൂ. ആ സമ്മറിൽ സൂര്യൻ വരുന്നത് അവിടെ പിന്നെ സൂര്യൻ അസ്തമിക്കുന്നത് ഒരു എട്ടര ഒമ്പത് മണി വരെ. അതുവരെ നമുക്ക് തന്നെ സൂര്യൻ നല്ല പകൽ വെളിച്ചമാണ് എട്ടോ മണി.
ഓ
ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ പോലും ഇങ്ങനെ പല ടൈം സോൺസ് വേണമെങ്കിൽ കാണാൻ പറ്റും. പക്ഷേ ഇവിടെ നമ്മൾ ഇന്ത്യയിൽ ഒറ്റ സമയമുള്ളൂ. അമേരിക്കയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പല സമയ പല സ്ഥലത്തും പല സമയമാണ്. അപ്പം ഈ സമയമെന്നുള്ളത് നമ്മുടെ ഈ ലോകത്ത് നമ്മൾ ക്രമീകരിച്ചതാണ്.
ഒരു ദിവസത്തിന് ഇരുപത്തിനാല് മണിക്കൂർ കൂടുതലില്ല. ഒരു പകലിന് ഇത്ര സമയം ഒരു സീസണിൽ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് അറുപത് മിനിറ്റ്, ഒരു മിനിറ്റ് എന്ന് പറയുന്നത് അറുപത് സെക്കൻഡ്. അങ്ങനെ നമ്മൾ തന്നെ ക്രമീകരിച്ച് വെച്ചാൽ നമ്മുടെ ഡിസിഷനാണ്. പക്ഷേ മരിച്ചവരുടെ ഉയർപ്പും പരലോക ജീവിതവും അല്ലെങ്കിൽ നിത്യമായ ജീവിതത്തിലെ വിശ്വസിക്കുന്നു പറയുമ്പോൾ അവസാനിക്കാത്തൊരു ജീവിതമുണ്ട്, നിത്യമായ ജീവിതം.
ഉവ്വ.
ആ നിത്യജീവിതത്തിൽ ആണ് നമ്മളെല്ലാവരും പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നത്. ആ നിത്യജീവിതം നമ്മുടെ മുമ്പിൽ ഇല്ലായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ നമ്മളാരും ഇപ്രകാരം ജീവിക്കുമായിരുന്നില്ല. നമ്മുടെ ഞാൻ ഏതൊരു വിശുദ്ധൻ പറഞ്ഞ് ഞാൻ ഓർക്കുന്നു, നിത്യജീവിതം ഉണ്ട് എന്ന് കരുതിയിട്ട് ജീവിച്ചിട്ട് നിത്യജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയും നിത്യജീവൻ ഇല്ല എന്നറിഞ്ഞിട്ട് മരിച്ചതിന് ശേഷം നിത്യജീവൻ ഉണ്ടെന്ന് അറിയുമ്പോഴുണ്ടാകുന്ന വേദനയും വെച്ച് നോക്കുമ്പോൾ രണ്ടാമത്തെ വേദനയാണ് തീവ്രമായ വേദന, സഹിക്കാനാവാത്ത വേദന, പരിഹരിക്കാനാവാത്ത വേദന. കാരണം ഇല്ല എന്ന് പറഞ്ഞു ജീവിച്ചു, പക്ഷെ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ തിരുത്താൻ പറ്റാത്ത സമയവും കഴിഞ്ഞു. പിന്നെ തിരിച്ചു വന്ന് ഒന്നും കൂടെ ജീവിച്ചു വന്നിട്ട് തിരുത്തിയിട്ട് നിത്യജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ നമുക്ക് ആർക്കും പറ്റില്ല.
പറ്റില്ല.
ആത്മാവ് ദേഹത്തിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞാൽ പിന്നെ ആത്മാവിന് ഒരു ആത്മാവിന് എന്താ പറയുക, സ്വന്തമായ ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്, ബോധമുണ്ട്, ഇച്ഛാശക്തിയുണ്ട്. അത് കാരണം ദൈവം നിഷേധി ദൈവം നിവേ നിവേശിതമായിട്ടുള്ളതാണ്. It's God given, ആത്മാവിനുള്ള സ്വന്തമാണ്. പക്ഷേ ആത്മാവ് ശരീരം വെടിഞ്ഞു കഴിയുമ്പോൾ പിന്നെ ശരീരത്തിൻ്റെ ഇന്ദ്രിയങ്ങൾ പറയുന്ന പോലെ ഓർമ്മ, ബുദ്ധി, അറിവ് അതെല്ലാം പോയി. കാരണം അത് ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ആത്മാവിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു, ശരീരത്തിൻ്റെ പ്രവൃത്തികളായിരുന്നു.
ഉവ്വ.
ഇപ്പം ആത്മാവ് ശരീരം അല്ലെങ്കിൽ ശരീരം ആത്മാവിന് വെടിയുമ്പോൾ ആത്മാവ് ശരീരം വെടിഞ്ഞു കഴിയുമ്പോൾ ഇതൊന്നും ആവശ്യമില്ല പിന്നെ ആത്മാവിന്. പിന്നെ ആത്മാവിൻ്റേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള ഒരു ഇച്ഛാശക്തിയും ബോധമൊക്കെ അവിടെയുണ്ട്. ഇത് ഉണ്ട് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ നമ്മുടെ വേർപെട്ടു പോയ നമ്മുടെ ആത്മാക്കൾക്ക് നമ്മളെക്കുറിച്ച് അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ കഴിയും, ദൈവം അനുവദിക്കുകയാണെങ്കിൽ, ആ ആത്മാവിന് ദൈവം അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് പലരും സ്വർഗ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് പ്രത്യക്ഷപ്പെട്ടെന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടെന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. ഈശോയുടെ രൂപാന്തരീകരണ സമയത്ത് മോശയും ഏലിയായും വന്നല്ലോ, അവർക്ക് ഇവിടെ ആവാൻ സാധിച്ചും.
ഉവ്വ.
ദൈവം അനുവദിക്കുന്നിടത്തോളം കാലം ആ ആ ആത്മാവിന്, ശരീരത്തിൽ നിന്ന് വേർപെട്ട ആത്മാവിന് ഇപ്രകാരമുള്ള ബോധവും ഇച്ഛാശക്തിയും ലഭിക്കും, യാതൊരു സംശയം വേണ്ട. നിത്യതയിലേക്ക് വരാം. അപ്പം നമുക്ക് ഈ ലോകത്തിന് ശേഷം ഒരു നിത്യതയുണ്ട്.
ആ നിത്യത നഷ്ടപ്പെട്ടത് നേടിത്തന്നതാണ് യേശുക്രിസ്തുവിൻ്റെ പരിത്രാണ കർമ്മം. വീണ്ടും എടുത്തു, അതാണ് വീണ്ടെടുപ്പെന്ന് പറയുന്നത്. പോയത് ആദ്യ മനുഷ്യൻ്റെ പാപം മൂലം പോയത് വീണ്ടും എടുത്തു തരികയായിരുന്നു. വീണ്ടും ആ ജീവൻ നമുക്ക് എടുത്തു തന്ന് നമുക്ക് പറുദീസായിൽ പുനഃപ്രവേശനം ലഭിച്ചു. അതുകൊണ്ടാണ് ആബേലച്ചൻ എഴുതിയ പാട്ടിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ആദത്തിനും സന്തതികൾക്കും പറുദീസായിൽ പുനരധിവാസം നൽകുന്നതിനായി സ്വർഗം തന്നെ ഭൂമിയിലിറങ്ങി മഹിതാത്ഭുതം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സംസ്കാര ശുശ്രൂഷയിൽ പാടുന്നൊരു പാട്ടാണ്.
ഉവ്വ.
അപ്പം അവർക്ക് നഷ്ടപ്പെട്ടത് നമുക്ക് വീണ്ടെടുത്ത് തന്നതാണ് ഈശോ.
ഈശോ.
അപ്പം ആ വീണ്ടെടുത്ത് തന്ന സദ്വാർത്ത അറിയിക്കാനാണ് പാതാളത്തിലേക്ക് ഈശോ പോയത്. ബട്ട് അത് ആ ഭാഗത്തേക്ക് നമുക്ക് നമുക്ക് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിത്യതയെക്കുറിച്ച് ചിന്തിക്കാം. അപ്പം ഈ നിത്യതയെക്കുറിച്ച്, നിത്യത നമ്മൾ നേടിയെടുക്കേണ്ടതാണ്. നമുക്ക് നമ്മൾ നിവേശിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ മാമോദിസ എന്നുള്ള കൂദാശ സ്വീകരിക്കുന്ന വഴിയായിട്ട് നമ്മൾ എന്തായിത്തീരുന്നു? ദൈവത്തിൻ്റെ മക്കളും സ്വർഗത്തിന് അവകാശികളും. സ്വർഗമാണ് നിത്യത.
നിത്യത
അപ്പം നിത്യമായ ഒരു ജീവിതത്തിന് നമ്മെ പ്രാപ്തരാക്കുന്ന ഒരു ഇൻഡക്ഷൻ സെറിമണി, ഒരു പ്രവേശനം മാമോദിസ എന്ന കൂദാശയിലൂടെ നമുക്ക് ലഭിച്ചു.
എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു.
എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. ഇനി മാമോദിസ സ്വീകരിക്കാത്ത, മാമോദിസ എന്താണെന്ന് അറിയാത്ത ആളുകൾക്കും ഈ നിത്യതയുണ്ട്, നിത്യജീവനുമുണ്ട്. ഒന്നുകിൽ നിത്യസ്വർഗം അല്ലെങ്കിൽ നിത്യനരകം, രണ്ട് നിത്യതയാണ്,
ഓ ഓ സ്വർഗത്തിലായാലും നരകത്തിലായാലും അത് നിത്യതയാണ്.
നിത്യത തന്നെയാണ്. അതിൻ്റെ അകത്ത് സഭയുടെ പഠനങ്ങളനുസരിച്ച് bible ഇൽ നമുക്ക് വലിയ സൂചനകളില്ല എന്നുണ്ടെങ്കിലും സഭയുടെ പഠനം അനുസരിച്ച് നമുക്ക് ചില കാലികമായിട്ടുള്ള നമ്മുടെ കുറവുകളുടെ പരിഹാരത്തിനായിട്ട് ശുദ്ധീകരണ സ്ഥലം കൂടെയുണ്ട്. അതുകൊണ്ടാണ് ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പാരമ്പര്യ സഭയിൽ മക്കന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മരിച്ചവർക്ക് വേണ്ടിയിട്ടുണ്ട് അവിടുന്ന് പിന്നെ പിന്നെ പിരിഞ്ഞു കിട്ടിയ തുക ഇങ്ങനെ ഏൽപ്പിച്ചു മരിച്ചവർക്ക് വേണ്ടിയിട്ട്.
ഉവ്വ.
അപ്പോൾ മരിച്ചവരെ ഓർക്കാനും അവർ, കാരണം അവർ കിടക്കുന്ന ഒരു ഒരു അന്ന് മുതലേ ഉണ്ടെന്ന് പറയായിരുന്നു. അപ്പം അവർ കിടക്കുന്ന ഒരു ഏതെങ്കിലും ഈ ചാവദോഷമല്ല, അതായത് ചാവദോഷം എന്ന് പറഞ്ഞാൽ ആത്മാവ് ചത്തുപോകുന്ന അല്ലെങ്കിൽ ആത്മാവ് നശിച്ചു പോകുന്ന, അതാണ് ചാവദോഷം,
പാപത്തിലൂടെ
ഡെഡ് സിൻസ് അല്ലെങ്കിൽ നമ്മൾ ക്യാപിറ്റൽ ഗ്രേവ് സിൻസ്, മാരകപാപം മാരകം മാരകപാപം മാരകപാപം എന്നുള്ളത് ദൈവത്തോട് പൂർണ്ണമായിട്ടും മറുതലിച്ച, ദൈവത്തെ മറന്ന, ദൈവത്തെ ഉപേക്ഷിച്ച പ്രവൃത്തിയാണ് ഈ മാരകപാപം.
മാരകപാപം പ്രവൃത്തി, അതോടെ ആത്മാവ് മരിക്കുകയാണ്.
ആത്മാവ് ശാപദോഷമാണ്. ആത്മാവിന് ആത്മാവിൽ പിന്നെ ദൈവത്തിന് വസിക്കാൻ പറ്റാത്തവണ്ണം, അല്ലെങ്കിൽ ആത്മാവിന് ദൈവ ദർശനം കിട്ടാത്തവണ്ണം, അല്ലെങ്കിൽ ആത്മാവിന് ദൈവത്തിൽ ലയിക്കാൻ പറ്റാത്തവണ്ണം ആത്മാവിൻ്റെ ജീവൻ പോകുന്നതാണ്. It's capital പോവുകയാണ്.
അതേസമയം അത്ര മാരകം ഒരു പ്രവൃത്തി മാരകമാവുന്നത് അതിൻ്റെ ഗൗരവം, അതിൻ്റെ അറിവ്, അതിൻ്റെ സമ്മതം, അതിൻ്റെ ആഘാതം, നാല് കാര്യങ്ങളിലാണല്ലോ. അങ്ങനെയൊന്നും വലിയ ആഘാതങ്ങളില്ലാതെ അതേസമയം നമ്മുടെ ശാരീരികമായ ഏതെങ്കിലും ഒരു നൈമിഷികമായ ബലഹീനതയുടെ പേരിൽ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാത്ത ഉണ്ടാക്കാത്ത അത്ര ഗൗരവമല്ലാത്ത അത്ര പിന്നെ ഇഫക്റ്റ് ഇല്ലാത്ത ഒരു ചെറിയ കൊച്ചു പാവങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പാപങ്ങൾ പോലും ദൈവത്തിന് വേദന, സൃഷ്ടാവിന് വേദന ഉണ്ടായിട്ടുണ്ട്.
ഉം.
ആ വേദനയ്ക്ക് ഉള്ള ഒരു കാലികമായിട്ടുള്ള പരിഹാരമാണ് യഥാർത്ഥത്തിൽ ശുദ്ധീകരണ സ്ഥലം. നമ്മളെ ശുദ്ധീകരിച്ചെടുക്കുകയാണ്.
ഉവ്വ.
ആ ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഭൂമി ഒരു ശുദ്ധീകരണ സ്ഥലം തന്നെയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ദൈവത്തിൽ ലയിക്കാൻ തക്കവണ്ണം നമ്മുടെ ശരീരത്തിൽ നിവസിക്കുന്ന ആത്മാവിൻ്റെ മാലിന്യങ്ങൾ കഴുകി ശരീരത്തിലൂടെയാണ്.
ഉം.
കാരണം നേടിയെടുക്കുന്ന ഒന്നാണ്. കാരണം നാം ഓരോരുത്തരും ഇവിടെ നേടിയെടുക്കേണ്ടതാണ് നിത്യത്വം. ആ നിത്യത്വം നമ്മൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മെ തൻ്റെ സ്വന്തം ഛായയിൽ സൃഷ്ടിച്ചെന്ന് പറയുന്നത്. അപ്പോൾ സൃഷ്ടിച്ചപ്പോൾ ദൈവം നമുക്ക് ഛായ തന്ന് നമ്മൾ ആത്മാവിനെ നിവേശിപ്പിച്ചു. ഈ ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിച്ചു എന്ന് പറയുന്നതിന് നാല് ഘടകങ്ങളാണ് ഉള്ളത്.
ഉം.
ഒന്ന്, ദൈവത്തെ സ്നേഹിക്കാനുള്ള ഹൃദയം.
ഉം.
രണ്ട്, ദൈവത്തെ സ്നേഹ അറിയാനുള്ള ജ്ഞാനം. മൂന്നാമത്തെ സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പ്.
ഉവ്വ.
നാലാമത്തെ നിത്യത, നിത്യത്വം, ഇറ്റേണിറ്റി എന്ന് പറയുന്ന നാല് കാര്യങ്ങളാണ്.
ഉം.
അപ്പം ഈ നാലാമത്തെ നിത്യത്വം എന്ന് പറയുന്നത് ഈ സ്നേഹത്തിലൂടെ ജ്ഞാനത്തിലൂടെ പ്രവർത്തനനിരതമായ ഒരു വിശ്വാസവും ആ വിശ്വാസം എൻ്റെ തിരഞ്ഞെടുപ്പുകൾ ഞാൻ പ്രകടിപ്പിച്ചത് വഴിയായിട്ട് ഞാൻ ദൈവത്തിന് നിരക്കുന്നത് മാത്രം തിരഞ്ഞെടുത്ത് ദൈവത്തിന് നിരക്കാത്തവയോട് നോ പറഞ്ഞ് അല്ലെങ്കിൽ അവയെ നിഷേധിച്ച് ദൈവത്തിൻ്റെ വഴിയിലായിരിക്കുന്ന ഒരാത്മാവാണ്, ഒരു വ്യക്തിയാണ്, ഒരു വ്യക്തിത്വമാണ് ആ ജീവിതം. അപ്പം നമ്മളിവിടെ അധ്വാനിച്ച് നേടിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്വർഗവും ആണോ നരകമാണോ എൻ്റെ വിധി എന്നുള്ളത് ഞാനിവിടെ തീരുമാനിക്കുന്നതാണ്. ദൈവം തമ്പുരാൻ എന്നെ വിധിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ തന്നെ എൻ്റെ വിധിയാളനായിട്ട് മാറുന്നുണ്ട്. കാരണം എൻ്റെ തിരഞ്ഞെടുപ്പുകൾ അനുസരിച്ചിട്ടാണ് ഈ തീരുമാനം നടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിൽ അപ്പോൾ നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായിട്ടും പുറത്തു വരും.
തിന്മ ചെയ്തവർ,
എന്താ നന്മ? ഈ നന്മ എന്ന് പറയുന്നത് എന്താ? നന്മ എന്ന് പറയുന്നത് ദൈവ സ്നേ നന്മ എന്നുള്ള സ്നേഹം തന്നെയാണ്.
ഉം.
സ്നേഹം, ദൈവത്തെ സ്നേഹിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളമായിട്ട് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരെ സ്നേഹിക്കുന്നു. വളരെ ലളിതമായിട്ട് പറയാം, അതാണ് നന്മ.
അതാണ് നന്മ.
എങ്ങനെയാണ് സ്നേഹിക്കുന്നത്? ഈ സ്നേഹം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമ്മുടെ ഉള്ളിൽ ആ ദൈവിക അരൂപി കൊണ്ട്, ദൈവാരൂപി കൊണ്ട് നമ്മൾ നിറയുകയും നമ്മിലൂടെ, നമ്മുടെ നോട്ടത്തിലൂടെ, നമ്മുടെ സ്പർശനത്തിലൂടെ, നമ്മുടെ സംസാരത്തിലൂടെ, നമ്മുടെ പ്രവൃത്തിയിലൂടെ, നമ്മുടെ പെരുമാറ്റത്തിലൂടെ നമ്മൾ ആ സ്നേഹത്തിൻ്റെ ഒരു പങ്കുചേരലും ഒരു പങ്കുവെക്കലുമാണ്. ദൈവസ്നേഹത്തിൽ പങ്കുചേർന്ന് ദൈവസ്നേഹത്തിൻ്റെ പങ്കുവെക്കലാണ് യഥാർത്ഥത്തിൽ സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ ആ പങ്കുവെക്കുന്നത് ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറയാറില്ല, ഇപ്പം സമയം. ഇപ്പം ഞാൻ ബോണിക്ക് വേണ്ടി കാത്തിരുന്നു. ബോണി എൻ്റെ നല്ലൊരു സുഹൃത്താണ്, ഞാൻ കാത്തിരുന്നു. അഞ്ച് മിനിറ്റിനും വരാമെന്ന് പറഞ്ഞു. ഈ അഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആ കാത്തിരിപ്പിൻ്റെ അഞ്ച് മിനിറ്റിന് വലിയ കുഴപ്പമില്ല. ഈ അഞ്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അടുത്ത അഞ്ച് മിനിറ്റ് പഴയ അഞ്ച് മിനിറ്റ് പോലെയല്ല.
അതെ,
ആ രണ്ടാമത്തെ അഞ്ച് മിനിറ്റിന് ഏകദേശം ഒരു അഞ്ച് മണിക്കൂറിൻ്റെ ദൈർഘ്യമുണ്ട്.
ഉവ്വ.
അത് കാത്തിരിപ്പിൻ്റെ ദൈർഘ്യം അവിടെ വാച്ചിൻ്റെ കഴിഞ്ഞ അഞ്ച് മിനിറ്റ് പോലെ അല്ല അത്. അപ്പം നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്രകാരം ജീവിതത്തെ നന്നായിട്ട് ഈ സ്നേഹത്തിൻ്റെ അടയാളമായിട്ട് നാം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സമയം മാത്രം നോക്കിയാൽ മതി. How much time I give it to others. അത് സ്നേഹത്തിൻ്റെ ഒരു അടയാളം തന്നെയാണ്. നമ്മൾ ശമറായൻ്റെ ഉപമ എത്രയോ പ്രാവശ്യം നമ്മുടെ ഹൃദയതാളത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അവിടെയും സമയം കൊടുക്കാതിരുന്നതാണ് ആദ്യം പോയി രണ്ടുപേരും.
അതെ,
അവർ ആ സമയം കുറച്ച് ഇവർക്ക് കൊടുത്തിരുന്നെങ്കിൽ, വീണ് കിടന്നിരുന്ന മനുഷ്യന് കൊടുത്തിരുന്നെങ്കിൽ ദൈവസ്നേഹത്തിന് അടയാളമായേനെ. ദൈവസ്നേഹത്താൽ നിറഞ്ഞൊരു വ്യക്തിയായിരുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഈ സ്നേഹപ്രവൃത്തികൾ ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് ദൈവസ്വരം ശ്രവിക്കുന്നവൻ മനുഷ്യസ്വരവും കേൾക്കുന്നു പറയുന്നതിൻ്റെ അർത്ഥം. രണ്ട് സ്വരം ഒന്ന് തന്നെയാണ്. ദൈവത്തെ ശ്രവിക്കുന്നു എന്ന് പറയുന്നവൻ ദൈവത്തിൻ്റെ മക്കളുടെ സ്വരവും കേൾക്കും. ഞാൻ ചിലപ്പോൾ ചിന്തിക്കുകയാണ്, ഈശോ രണ്ട് ചെവിയാണ്. ഒരു ചെവി ദൈവം പറയുന്നത് കേൾക്കാനും ഒരു ദൈവം ഒരു ചെവി മനുഷ്യനെ നിലവിളി കേൾക്കാനും വേണ്ടിയിട്ടാണ്.
ഒരു ഒരു ചെവി മനുഷ്യർ പറയുന്നതാണ്.
അപ്പോൾ ദൈവം പറയുന്നത് കേട്ട് മനുഷ്യൻ്റെ നിലവിളിക്ക് പ്രത്യുത്തരം നൽകലാണ് യഥാർത്ഥത്തിൽ ഞാൻ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രകടനം എന്ന് പറയുന്നത്. ദൈവം പറയുന്നത് കേട്ട് മനുഷ്യൻ്റെ നിലവിളിക്ക് ഞാൻ നൽകുന്ന പ്രത്യുത്തരമാണ് ദൈവസ്നേഹത്തിൻ്റെ എന്നിലുള്ള പ്രകടനം.
ഉവ്വ.
ദൈവസ്നേഹത്താൽ നിറഞ്ഞിട്ടാണ് ഞാനത് ചെയ്യുന്നത്, മനുഷ്യ സ്നേഹത്താലല്ല. ഞാൻ ഈ ദൈവസ്നേഹത്താൽ നിറഞ്ഞെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്രകാരം ദൈവസ്നേഹത്താൽ നിറയാത്തവർ നന്മ ചെയ്യുന്നില്ലേ? നന്മ ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നവർ മാത്രമാണ് നന്മ ചെയ്യുന്നൊന്നുമല്ല. പക്ഷെ ആ നന്മയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ശുദ്ധമാവാനും ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് പ്രകടിപ്പിച്ച നന്മയുടെ ഫലമായിട്ട് എൻ്റെ നിത്യത എനിക്ക് അവകാശമായി ലഭിക്കാനുമായിട്ട് ഞാനീ ചെയ്യുന്ന നന്മ എന്നുള്ളത് ദൈവഗീതാനുസാരവും ദൈവ പദ്ധതി പ്രകാരം ആണ് എന്നുള്ളത് എന്നിലൂടെ നിറവേറ്റപ്പെടുന്നത് എന്നുള്ളതിൻ്റെ ഒരു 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 കൺഫർമേഷനും അതുപോലെ അതിൻ്റെ ആ ഒരു ഒരു ഊർജവും. എനിക്ക് എവിടെ നിന്നാണ് ഈ ഊർജം കിട്ടിയത്? ഈ മനുഷ്യൻ്റെ നിലവിളി കേൾക്കാനുള്ള ഊർജം കിട്ടിയത് എവിടെ നിന്ന്? എൻ്റെ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, എനിക്ക് ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാൻ സാധിക്കുന്നുണ്ട് മാത്രം. എന്നിൽ ദൈവസ്നേഹമില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ മനുഷ്യസ്നേഹം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഞാൻ സ്നേഹിക്കും, പക്ഷെ അതെൻ്റെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. എനിക്ക് എന്ത് കിട്ടും എന്ന് നോക്കാതെ അവനെന്ത് പറ്റും എന്നുള്ള മനോഭാവത്തോടു കൂടി അവനെയോ അവളെയോ എനിക്ക് ദൈവസ്നേഹത്തിൻ്റെ കൈവഴിയായിട്ട് എന്നെ ഉപയോഗപ്പെടുത്തുന്നതാണ് യഥാർത്ഥത്തിൽ സ്നേഹം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അങ്ങയെ പ്രസാദിപ്പിക്കുന്ന നീതിയുടെ പ്രവൃത്തികളാൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിശുദ്ധ കുർബാന മധ്യ ചെല്ലുന്നുണ്ട്.
ഉവ്വ ഉവ്വ.
അങ്ങയെ പ്രകാശിപ്പിക്കുന്ന, പ്രസാദിപ്പിക്കുന്ന, പ്രകാശിപ്പിക്കുകയും പ്രസാദിപ്പിക്കുകയും രണ്ടുമുണ്ട്. ദൈവത്തെ പ്രകാശിപ്പിക്കാനും പ്രസാദിപ്പിക്കാനും. അപ്പം ഞാൻ എൻ്റെ അനുദിന പ്രാർത്ഥന ഞാൻ ഓർക്കും, ദൈവമേ അങ്ങ് എനിക്ക് തന്ന വിളിയും കുടുംബവും ഉപയോഗിച്ച് അങ്ങയെ പ്രകാശിപ്പിക്കാനും അങ്ങയെ പ്രസാദിപ്പിക്കാനും തക്കവണ്ണം എന്ന് എനിക്ക് ആവശ്യമായിട്ട് ജ്ഞാനവും കൃപയും ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ആരോഗ്യവും തന്ന് എന്നെ അനുഗ്രഹിക്കണമെന്നുള്ളത്. ദൈവം തന്നവ കൊണ്ട് ദൈവത്തെ പ്രകാശിപ്പിക്കാനും ദൈവത്തെ പ്രസാദിപ്പിക്കാനും ദൈവത്തെ പ്രകാശിപ്പിക്കാനും. അപ്പോൾ ദൈവത്തെ പ്രകാശിപ്പിക്കുന്ന എന്തും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന എന്തും മനുഷ്യന് പ്രകാശമായിട്ട് ഭവിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈശോ നമ്മൾ ഈ ലോകത്തിൻ്റെ വെളിച്ചമാകാൻ പറഞ്ഞത്. ലോകത്തിൻ്റെ വെളിച്ചമാകാൻ പറഞ്ഞത് ഞാനാവുന്ന വെളിച്ചമല്ല, ഞാനാവുന്ന വ്യക്തിയിലൂടെ ദൈവമാകുന്ന വെളിച്ചം അവിടേക്ക് പരക്കുന്നു എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അപ്പം നമുക്ക് നിത്യതയിലേക്ക് വീണ്ടും വരാം. അപ്പോൾ ഈ നിത്യത എന്നുള്ളത് ഞാൻ നേടിയെടുക്കുന്നതാണ്. നിൻ്റെ വിധി നീ തന്നെയാണ് നിശ്ചയിക്കുന്നത്, എൻ്റെ വിധി ഞാനാണ് നിശ്ചയിക്കുന്നത്. കാരണം എൻ്റെ മുമ്പിലുള്ള എൻ്റെ സ്വന്തം ഛായയിൽ ദൈവം എന്നെ സൃഷ്ടിച്ചപ്പോൾ എനിക്ക് തന്ന സ്വാതന്ത്ര്യത്തിൻ്റെ സ്നേഹപൂർണവും ജ്ഞാനം നിറഞ്ഞതുമായിട്ടുള്ള പ്രകടനം വഴിയായിട്ട് ഞാൻ ഇപ്രകാരം നിത്യതയ്ക്ക് അർഹമായിട്ടുള്ള നന്മ പ്രവൃത്തികൾ സ്നേഹത്തിലൂടെ പ്രകടിപ്പിച്ച് കഴിയുമ്പോൾ ഞാൻ എനിക്കത് അവകാശമായിട്ട് ലഭിക്കുന്നു. ഇതിൻ്റെ ഒരു പൂർത്തീകരണം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈശോ തൻ്റെ സ്വന്തം ജീവൻ സമർപ്പിക്കുമ്പോൾ പോലും ചില മനോഹരമായ പ്രാർത്ഥനയിൽപ്പെട്ട ഒരു പ്രാർത്ഥനയുണ്ട്. പിതാവേ, ഈ ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചവ ഞാൻ പൂർത്തിയാക്കി, അതിനാൽ അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തണം.
മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്നവരെ പൂർത്തിയാക്കി മഹത്വപ്പെടുത്തണം.
നന്മ ചെയ്തവർ ജീവൻ്റെ ഉയർപ്പിനും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനും പുറത്ത്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ നീതിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം കൃത്യമായിട്ട് തന്നെ പറയുന്നു.
ഉവ്വ ഉവ്വ
നീതിയുടെ സൽപ്രവൃത്തികളാൽ ദൈവത്തെ പ്രകാശിപ്പിച്ച് നിലവിളി കേട്ട മനുഷ്യൻ്റെ അടുത്തേക്ക് ദൈവമായിട്ട് കടന്നു ചെന്നവരെ വലത് ഭാഗത്തേക്കും അല്ലാത്തവരെ ഇടത് ഭാഗത്തേക്കും.
ഉവ്വ
ശിക്ഷയുടെ ഇടത് ഭാഗമാണോ രക്ഷയുടെ വലത് ഭാഗമാണോ എന്നുള്ളത് എൻ്റെ തെരഞ്ഞെടുപ്പിനെ ആശ്രയിച്ചിരിക്കും.
അപ്പം ഞാൻ പിന്നെ വിശക്കുന്നവന് ആഹാരമായിട്ടും ദാഹിക്കുന്നവന് ജലമായിട്ടും നഗ്നന് വസ്ത്രമായിട്ടും അശാന്തിയുള്ളവന് ശാന്തിയായിട്ടുമൊക്കെ, അല്ലെങ്കിൽ പിന്നെ കാരാഗ്രഹവാസിക്ക് സന്ദർശനമായിട്ടൊക്കെ ഞാൻ കടന്നു ചെല്ലുന്നത് കുര്യനല്ല. കുര്യനെ കുര്യനാക്കിയ ഈശോ യേശുവാണ് അവിടെ കടന്നു ചെല്ലുന്നത്.
ഉവ്വ്.
അപ്രകാരം യേശുവിനെ പ്രകാശിപ്പിക്കുകയും പ്രസാദിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്കാണ്
ഈ നീതിയുടെ കിരീടം.
നീതിയുടെ കിരീടം വലതു ഭാഗത്തേക്ക്. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെട്ടവരെ എന്ന് പറയുന്നത്.
ഉവ്വ്.
പിതാവ് ആകർഷിക്കുന്ന ആരെയാണ്? പിതാവ് ആകർഷിക്കുന്നത് പിതാവിന് ഇഷ്ടപ്പെട്ടവരെയാണ്. പിതാവിന് ഇഷ്ടപ്പെട്ടവരാരാ? പിതാവിനെ പ്രസാദിപ്പിച്ചവരാണ്. പിതാവിനെ പ്രസാദിപ്പിച്ചവരാരാ? പിതാവിനെ പ്രസാദിപ്പിക്കാനും പ്രസാ പിതാവിനെ പ്രസാദിപ്പിക്കുന്നതിൻ്റെ അടയാളമായിട്ട് ലോകത്തിന് പ്രകാശമായിട്ട് മാറിയവരുമാണ്. അത് ദൈവത്തിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നവരാണ്, പ്രകാശം പരത്തിയവരാണ്.
ഉവ്വ്.
ആ പ്രകാശം പരത്തിയവരെയാണ് വിളിച്ചു കൂട്ടിയിട്ട് നമ്മുടെ ഈ മത്തായി സുവിശേഷത്തിൽ വായിക്കുന്ന മാതിരി, എഴുതിയ സുവിശേഷത്തിൽ വായിക്കുന്ന മാതിരി വലത് ഭാഗത്തേക്ക് പിതാവിനാൽ ആകർഷിക്കപ്പെട്ടവരെൻ്റെ അടുത്ത്. അപ്പോൾ ഈശോയോട് ചോദ്യം ചോദിക്കുന്നവരുണ്ട്, എപ്പോഴാണ് ഞങ്ങളിത് ചെയ്യാതിരുന്നത്?
അതെ.
ഞങ്ങൾ സ്ഥിരമായിട്ട് പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നവരും ഞങ്ങൾ നേർച്ച കാഴ്ചകൾ സമർപ്പിച്ചവരും ദശാംശം കൊടുക്കുന്നവരൊക്കെ ആയിരുന്നു. ഈശോ എന്താ പറഞ്ഞത്? നിങ്ങൾ കൽപ്പനകൾ പാലിച്ചു. ഇല്ലയെന്ന് ഈശോ പറഞ്ഞില്ല. പക്ഷെ കൽപ്പനകൾക്കപ്പുറത്ത് നിയമത്തെ നീതിക്ക് വേണ്ടി വ്യാഖ്യാനിച്ചില്ല. ആ നീതി എന്നുള്ള കരുണയായിരുന്നു.
ഓ
നിങ്ങൾ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തു. പക്ഷെ കൽപ്പിക്കപ്പെട്ട ചെയ്ത പ്രമാണങ്ങളുടെ അനുസരണം മാത്രമല്ല, ഈ കൽപ്പിക്കപ്പെട്ടവയുടെ ദർശനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇതിലടങ്ങിയിരിക്കുന്ന അതിൻ്റെ അന്തസത്ത നിങ്ങളുടെ ജീവിതത്തിലൂടെ നിങ്ങൾ പ്രകാശിപ്പിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ദൈവസ്നേഹത്തിൽ പങ്കുചേരുന്ന വ്യക്തി ആ ദൈവസ്നേഹത്തിൻ്റെ പങ്ക് വെക്കുന്നവനായിരിക്കണം. ദൈവത്തെ ദൈവസ്നേഹത്തെ പങ്ക് വെക്കുന്നത് എപ്പോഴാണ്? ദൈവസ്നേഹത്തെ പങ്ക് വെക്കുന്നത് നിന്നെ നീ മുറിച്ചു കൊടുക്കുമ്പോഴാണ്. നിന്നെ നീ മുറിച്ചു കൊടുക്കുന്നത് എപ്പോഴാണ്? നിൻ്റെ സമയം മറ്റുള്ളവർക്ക് മാറ്റിവെക്കുമ്പോഴാണ്. നിൻ്റെ സമ്പത്ത് നീ മറ്റുള്ളവർക്ക് മാറ്റിവെക്കുമ്പോഴാണ്. നിൻ്റെ ആരോഗ്യം നീ വിസ്മരിച്ച് മറ്റുള്ളവർക്ക് ചെലവഴിക്കുമ്പോഴാണ്.
അതെ.
ദൈവം തന്നതെല്ലാം പിന്നെ മറ്റുള്ളവരുടെ നന്മയ്ക്ക്, നിലവിളിക്കുന്നവൻ്റെ ഒരു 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 സാന്ത്വനമായിട്ട് അവിടേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നതിന് മാത്രമേ ഉള്ളൂ. അപ്പം ആ അപ്രകാരം പ്രകാശിപ്പിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടെന്ന് പറയും. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ മിക്കവാറും നമ്മുടെ ഈ ശവപ്പെട്ടിയിൽ R I P, rest in peace, നീ സമാധാനത്തിൽ വസിക്കുക.
ഉവ്വ്.
സമാധാനത്തിൽ വസിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ സമാധാനം നൽകിയവർക്ക് അവിടെ സമാധാനം കിട്ടുകയുള്ളൂ.
ഉവ്വ്.
ഈ ഭൂമിയിൽ സമാധാനം നൽകുന്ന ആരാ? ഈ ഭൂമിയിൽ സമാധാനം നൽകുന്നത് മനുഷ്യന് സമാധാനത്തോടെ വസിക്കാൻ ആവശ്യമായിട്ടുള്ള ആ നീതിയുടെ സൽപ്രവൃത്തികളാൽ ദൈവത്തെ പ്രസാദിപ്പിക്കലാണ്. ആ നീതിയുടെ സൽപ്രവൃത്തികൾ ചെയ്തവർ, യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷത്തിൽ പറയുന്നത് വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ, നന്മ ചെയ്തവർ ജീവൻ്റെ ഉയർപ്പിനും. ആ ജീവൻ ഏതാ?
നിത്യജീവനാണ്, ഒരിക്കലും അവസാനിക്കാത്ത ഈ ജീവൻ അല്ലെങ്കിൽ ഈ ജീവിതം കടന്നു പോകും.
നിത്യജീവൻ. അതെ,
ഈ ജീവിതം നിസ്സാരമുള്ളൂ, അറുപതോ എഴുപതോ എൺപതോ നൂറോ. പക്ഷേ ഈ നൂറ് കൊണ്ട് ഞാൻ എന്താ സമ്പാദിക്കുന്നത്? ഞാൻ സമ്പാദിക്കുന്നത് എണ്ണമില്ലാത്ത, എണ്ണാൻ പറ്റാത്ത നിത്യതയാണ്. ആ നിത്യസമ്മാനം, നിത്യതയിലെ സമ്മാനമായിട്ട് മാറുന്നത് ഇപ്രകാരം നന്മ ചെയ്യുമ്പോഴാണ്. തിന്മ ചെയ്താൽ നിത്യനരകവും നന്മ ചെയ്താൽ നിത്യസമ്മാനമായ സ്വർഗവും എനിക്ക് ലഭിക്കും. അപ്പം ഈ നിത്യത എന്ന് പറയുന്നത് നമ്മൾ ഈ ഓരോ നിമിഷവും ജീവിതത്തിൽ ഓർത്തിരിക്കേണ്ട ഒന്നാണ്. ഇവിടെ എനിക്ക് എന്തുമാത്രം സമ്മാനങ്ങൾ ലഭിച്ചാലും എന്തുമാത്രം സൗഭാഗ്യങ്ങൾ ലഭിച്ചാലും അതെൻ്റെ നിത്യതയ്ക്ക് ഉപകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് എനിക്കൊരു പ്രയോജനമില്ല. ഈശോ പറഞ്ഞ എന്താന്ന്, ലോകം മുഴുവനും നേടിയാലും
ആത്മാവ് നഷ്ടമാക്കിയത്.
എൻ്റെ ആത്മാവ് നഷ്ടപ്പെടുന്നത് ഈ നിത്യത നഷ്ടപ്പെടലാണ്, നിത്യജീവൻ നഷ്ടപ്പെടലാണ്.
ഉവ്വ.
ഒരിക്കലും സമയം വേണ്ടി വരില്ലാത്ത, ഒരിക്കലും അസ്തമിക്കാത്ത, ഒരിക്കലും അവസാനിക്കാത്ത, നിത്യമായും ദൈവത്തിനോട് ചേർന്നിരിക്കുന്ന, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന ആ ആനന്ദത്തോടു കൂടിയ ആത്മാവിൻ്റെ അവസ്ഥയാണ് സ്വർഗമെന്ന് പറയുന്ന നിത്യത എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ നിത്യസമ്മാനം അത് നരകമാണോ സ്വർഗമാണോ എന്ന് എനിക്ക് തിരഞ്ഞെടുക്കാം. അത് ദൈവത്തെ സ്നേഹിച്ച് ദൈവ ദൈവജ്ഞാനത്താൽ നിറഞ്ഞ് ദൈവത്തെ ഈ ലോകത്തെ പ്രകാശിപ്പിക്കുന്ന പ്രസാദിപ്പിക്കുന്ന നന്മ പ്രവർത്തികളാൽ മുഴുകി ആ ദൈവഹിതാനുസാരമുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്തി സത്യസന്ധവും നീതിപൂർവമായിട്ടുള്ള ജീവിതം വഴിയായിട്ട് നിത്യസമ്മാനം അവകാശമായി നേടിയെടുക്കുമ്പോഴാണ്. അതാണ് പൗലോസ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ, ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, എൻ്റെ വിശ്വാസം ഞാൻ സംരക്ഷിച്ചു, അതിനാൽ നീതിയുള്ള ന്യായാധിപനായ ദൈവം നീതിയുടെ ദിവസം ആ മുടി എന്നെ അണിയിക്കുമാറാകട്ടെന്നുള്ളത്.
പൂർത്തിയാക്കി.
വിധിയെക്കുറിച്ച് എനിക്ക് കുറച്ച് പറയാം. വിധിയെക്കുറിച്ച് നമുക്ക് പറയാം.
അതെ,
കാരണം എന്താണ് വിധി, എപ്പോഴാണ് ആ വിധി, എങ്ങനെയാണ് ആ വിധി, അത് നമ്മൾ തീർച്ചയായിട്ടും കുറച്ച് പഠിക്കേണ്ട ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അത് നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ സമയം ഏകദേശം തീരാറായിരിക്കുന്നു. സാറ് പറയായിരുന്നു, നിത്യതയ്ക്ക് ഈ ലോകത്തിലൊരു നമുക്കൊരു ദൗത്യമുണ്ട്, അത് നന്മ എന്നുള്ളതാണ്. നന്മയെന്ന് പറയുന്നത് സ്നേഹമാണ്. ആ ഒരു സ്നേഹത്തിൽ നിറയാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി നന്ദി സാറേ.
നാളമായി വരൂ നിതാന്ത ദീപമേ, നിരന്തരം നിരാമയം നിറഞ്ഞു വാഴുവാൻ.